എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ തൊണ്ടയിൽ മുള്ളു കുടുങ്ങിയാൽ എങ്ങനെയാണ് പെട്ടെന്ന് എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇതിന് മുന്നേ ഞാൻ ഈ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടിപ്സും കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആ പറഞ്ഞ ടിപ്സും പറയുന്നുണ്ട്, പിന്നെ അഡീഷണലായിട്ട് വേറെ ഒരെണ്ണം കൂടിയും പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തൊണ്ടയിൽ മുള്ളു പോയി കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും നോക്കാറുണ്ട്. മെയിനായിട്ട് ചെയ്യുന്നത് തന്നെ നമ്മൾ ചോറുള്ള ഉരുട്ടി വിഴുങ്ങാറുണ്ട്, അതുപോലെ പഴം കഴിക്കാറുണ്ട്, വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ വേറെ ട്രിക്കും കൂടി ചെയ്യുന്നുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്താലും ചില സമയത്ത് നമുക്ക് മുള്ളൊന്നും പോവാറില്ല. എന്നാൽ ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സംഭവമാണ്. നമുക്കതിനുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് സാധാരണ മുള്ള് കുടുങ്ങുന്നത് നമ്മുടെ തൊണ്ടയുടെ രണ്ട് സൈഡിലായിട്ടാണ് മുള്ള് കുടുങ്ങുന്നത്. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എടുത്തിട്ട് കുടിക്കുക. കുടിക്കുന്നതോടൊപ്പം തന്നെ ഈ രണ്ട് സൈഡിലിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്യുക. ഈ വീഡിയോ വിശദമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കുന്ന അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത് വേറെ ടിപ്സും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ മുള്ള് ഇറങ്ങിപ്പോവും. ഇത് ചെറിയ മുള്ളൊക്കെ ആണെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നത്. അല്ലാത്ത കനം കൂടിയ മുള്ളുകളൊക്കെ ഉണ്ടാകും. ചില മീനിനൊക്കെ കനം കൂടിയ മുള്ളുകളായിരിക്കും. ഇപ്പോൾ ഈ കരിമീൻ പോലത്തെ മീനുകളൊക്കെ ഉണ്ടാകും, അതിനൊക്കെ വലിയ കട്ടി കൂടിയതായിരിക്കും. അതൊക്കെ ചിലപ്പോൾ ഈ പൊസിഷനിൽ ഇരിക്കണമെന്നില്ല, വേറെ പൊസിഷനിലായിരിക്കുന്നത്. അപ്പോൾ അത് ഇറങ്ങിപ്പോവില്ല. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ഈ വീഡിയോ ഈ ടിപ്പ് ചെയ്ത് നോക്കിയിട്ട് അതിന് മുള്ള് പോയില്ല. അപ്പോൾ പോവാത്ത കാരണം കൊണ്ട് അദ്ദേഹം ഒരു ടിപ്പ് ചെയ്തു. ആ ടിപ്പാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഇത് ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ മാത്രമാണ് ആ ടിപ്പ് ചെയ്യേണ്ടി വരിക. കാരണം അതിനൊരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. കാരണം അത് ഞാൻ ചെയ്തിട്ടില്ല, അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ ഇവിടെ ഇടാം അദ്ദേഹം പറഞ്ഞ കാര്യം. അപ്പോൾ ആ കാര്യം ഇതാണ്. അദ്ദേഹത്തിൻ്റെ തൊണ്ടയിൽ മുള്ളിരുന്നപ്പോൾ ഈ ടിപ്പ് ചെയ്തിട്ട് പോവാതായിരുന്നപ്പോൾ ചെയ്തത് നമ്മൾ ഈ കാർബോണേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് പാനീയങ്ങൾ, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ പെപ്സി, കൊക്കോള, മെറിൻഡ, പിന്നെ അതുപോലെ തന്നെ അപ്പി ഫിസ്, അങ്ങനത്തെ കുറേ പ്രോഡക്റ്റ് ഉണ്ടല്ലോ. അതിലത്തെ ആ പ്രൊഡക്റ്റാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അദ്ദേഹം ഉപയോഗിച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊക്കക്കോളയാണ്. ആ കൊക്കോള വാങ്ങിച്ചിട്ട് തണുപ്പുണ്ട്, തണുപ്പോട് കൂടിയിട്ട് അത് കുടിക്കുകയാണ് ചെയ്തത്. 750 ml ആണ് വാങ്ങിച്ചത്. അതിൻ്റെ പകുതി തന്നെ അദ്ദേഹം കുടിക്കുകയും ചെയ്തു. ചെയ്തപ്പോഴാണ് ഈ സംഭവം പതിയെ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ആ സന്തോഷമാണ് എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എന്നാൽ ഈ ടിപ്പും കൂടി പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ടിപ്പ് അപൂർവം, അതായത് ഇപ്പോൾ 100 പേരിലെടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് ഞാൻ ഈ ആദ്യം പറഞ്ഞ ടിപ്പ് ഉപകാരപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കും കൂടി ഫുള്ളായിട്ട് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറയുന്നത്. പറ്റുന്നവർ മാത്രം ചെയ്യുക. കാരണം നമുക്കറിയാം ഗ്യാസ് അടങ്ങിയ പ്രൊഡക്റ്റ് കഴിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തായാലും ബുദ്ധിമുട്ടുകളുണ്ടോ അതനുസരിച്ച് മാത്രമേ കുടിക്കാവുള്ളൂ. ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ ചില കേസുകൾ നമുക്ക് തൊണ്ടമുള്ളു പോയാൽ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. അപ്പോൾ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാം. ശരീരത്തിന് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ ഈ കാർബോണേറ്റഡ് ആയിട്ടുള്ള ഐറ്റം വാങ്ങിച്ചിട്ട് കുടിക്കാം. അപ്പോൾ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് വലിയ ഇഷ്യൂവിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ഈ കട്ടി കൂടിയ മുള്ളൊക്കെ പോയിട്ട് പല അപകടങ്ങളുണ്ടായ കേസുകൾ എൻ്റെ അറിവിലുണ്ട്, എൻ്റെ സുഹൃത്തിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ചെയ്തത്. ഈ 2-3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ശേഷമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്കത് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമൻസും പറയാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thanks for watching Rahimas World.